നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിൽ വെടിനിർത്തൽ കരാറിന് ഹമാസിന്റെ അനുകൂല മറുപടി ലഭിച്ചതായി ഖത്തർ. ഹമാസിന്റെ മറുപടിയെക്കുറിച്ച് പഠിക്കുകയാണെന്ന് ഇസ്രായേൽ അറിയിച്ചു. ദീർഘകാല വെടിനിർത്തലിനെ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുമെന്ന് അമേരിക്ക വ്യക്തമാക്കി. ഖത്തറിലെ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്. കരാറിനോട് അനുകൂലമായ സമീപനമാണ് ഹമാസ് സ്വീകരിച്ചത്. എത്രയും പെട്ടെന്ന് കരാർ പ്രാബല്യത്തിൽ വരുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. ഹമാസിന്റെ പ്രതികരണം ഇസ്രായേലിനെ അറിയിച്ചിട്ടുണ്ട്. ദീർഘകാല വെടിനിർത്തൽ കരാറിനായി ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കി. യുദ്ധാനന്തരം ഇസ്രായേലുമായുള്ള അറബ് രാജ്യങ്ങളുടെ നോർമലൈസേഷൻ ചർച്ചകളെ അമേരിക്ക പ്രോത്സാഹിപ്പിക്കും. അതോടൊപ്പം തന്നെ ഇസ്രായേലിലെ സുരക്ഷ ഉറപ്പാക്കി സ്വാതന്ത്ര്യ പലസ്തീൻ നിലവിൽ വരണം. ഇതിനായി സമയക്രമം നിശ്ചയിക്കണമെന്നും ബ്ലിങ്കൻ പറഞ്ഞു. അതേസമയം ഗാസയിൽ ഹമാസിന്റെ തടവിലായിരുന്ന മുപ്പത്തൊന്ന് പേർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം ബന്ധുക്കളെ അറിയിച്ചു. അതേസമയം മറ്റൊരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നുണ്ട്. പലസ്തീനി ബാലനെ വെടിവെച്ചു കൊന്ന ശേഷം ഇസ്രായേൽ സൈന്യം മൃതദേഹം തട്ടിക്കൊണ്ടുപോയി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ജെറുസലേമിന് സമീപം തിങ്കളാഴ്ച ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയ പതിനാല് വയസ്സുള്ള പലസ്തീൻ ബാലന്റെ മൃതദേഹമാണ് ഇസ്രായേൽ സൈന്യം എടുത്തുകൊണ്ടുപോയതെന്ന് ഡിഫൻസ് ഫോർ ചിൽഡ്രൻ ഇന്റർനാഷണൽ എന്ന സംഘടന അറിയിച്ചു. വദിയ ഷാദി സഅദ് ഇല്യാൻ എന്ന ബാലന്റെ മൃതദേഹത്തോടാണ് ഇസ്രായേൽ ഈ ക്രൂരത കാണിച്ചത്. അതേസമയം ഇത് ആദ്യമായല്ല മൃതദേഹങ്ങൾ ഇസ്രായേൽ എടുത്തുകൊണ്ടു പോകുന്നതെന്ന് ഡിഫൻസ് ഫോർ ചിൽഡ്രൻസ് പറയുന്നു. രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ ഇരുപത്തെട്ട് പലസ്തീനി കുട്ടികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയതായി സംഘടന അറിയിച്ചു. ഇതിൽ മൂന്ന് കുഞ്ഞുങ്ങളുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ തിരികെ നൽകിയത്. മരിച്ചാലും പലസ്തീനി കുട്ടികൾക്ക് സ്വസ്ഥമായി വിശ്രമിക്കാൻ കഴിയില്ല. ഇസ്രായേൽ അധികാരികൾ അവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നു. പ്രിയപ്പെട്ടവർക്ക് അവസാന നോക്ക് കാണാൻ പോലും നൽകാതെ അനിശ്ചിതകാലത്തേക്ക് അവരുടെ തടങ്കലിൽ കുട്ടികളുടെ മൃതദേഹങ്ങൾ വെക്കുകയാണ്. D C I P accountability programme director Eid Abu Ishtaish പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് ഈ ക്രൂര നടപടിക്ക് ഇസ്രായേൽ സുപ്രീം കോടതി അംഗീകാരം നൽകിയത്. ഇസ്രായേലി പൗരന്മാരെയോ സൈനികരെയോ ആക്രമിച്ചതായി ആരോപിക്കപ്പെടുന്ന പലസ്തീനികളുടെ മൃതദേഹങ്ങൾ തടഞ്ഞു വെക്കണമെന്നും കുടുംബങ്ങൾക്ക് തിരികെ നൽകരുതെന്നും രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിയേഴിന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി നഫ്താലി ബെനറ്റ് ഉത്തരവിട്ടിരുന്നു. ഇത്തരത്തിൽ മൃതദേഹം പിടിച്ചെടുക്കുന്ന നയമുള്ള ലോകത്തിലെ ഏക രാജ്യമാണ് ഇസ്രായേൽ എന്ന് ഡിഫൻസ് ഫോർ ചിൽഡ്രൻ ഇന്റർനാഷണൽ ചൂണ്ടിക്കാട്ടി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് കിഴക്കൻ ജെറുസലേമിലെ അനധികൃത ഇസ്രായേലി കുടിയേറ്റ കേന്ദ്രമായ മൈലെ അധുമയിൽ വെച്ച് ഇസ്രായേൽ സൈന്യം വദിയ ഷാദി സയ്യിദ് ഇലിയാനെ വെടിവെച്ച് കൊന്നത്. ആദ്യം വെടിയേറ്റപ്പോൾ അഞ്ച് മീറ്ററോളം ഓടിയ നവീദിന്റെ പിന്നാലെ ചെന്ന് വീണ്ടും വെടിയുതിർക്കുകയായിരുന്നു. മരിച്ചെന്ന് ഉറപ്പാക്കിയതോടെ ഇസ്രായേൽ സൈന്യം മൃതദേഹം എടുത്തുകൊണ്ടുപോയി. പിന്നാലെ ഇന്നലെ വൈകിട്ട് മൂന്ന് മുപ്പതിന് ഇസ്രായേലി രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ വഹീദിന്റെ പിതാവിനെ ബത്ലഹേമിന് വടക്കുള്ള റേച്ചൽ ഡോം എന്നറിയപ്പെടുന്ന ഇസ്രായേലി സൈനിക ചെക്ക് പോയിന്റിലേക്ക് വിളിപ്പിച്ചു. അവിടെ എത്തിയപ്പോൾ മകൻ കൊല്ലപ്പെട്ടുവെന്നും മൃതദേഹം കാണാനോ തിരിച്ചറിയാനോ സമ്മതിക്കില്ലെന്നും അദ്ദേഹത്തെ അറിയിച്ചു.
ഇസ്രായേൽ സൈനികരും കുടിയേറ്റക്കാരും പലസ്തീനികൾക്കെതിരെ നിരന്തരം ആക്രമണം നടത്തുന്ന പ്രദേശത്താണ് വൈദ് വളർന്നതെന്ന് ഐദ് അബു ഇഷ്തേഖ് പറഞ്ഞു.